നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. മുംബൈ ഇന്ത്യൻസ് ഇന്നലെയും പൊട്ടി. വല്ലാത്തൊരു സീസണാണിത് അവർക്ക്. മികച്ച താരങ്ങളുണ്ടായിട്ട്, മിന്നും പ്രകടനം നടത്തുന്നവരുണ്ടായിട്ട്, ബൂംറയെ പോലെ ഈ IPL bowl ചെയ്യുന്ന മറ്റൊരു താരത്തെ നിങ്ങൾക്ക് കാണിക്കാൻ പറ്റുമോ? അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടായിട്ട് 10 കളി കളിച്ചിട്ട് ജയിച്ചത് വെറും മൂന്നേ മൂന്ന് കളികൾ. ഇനി മുംബൈക്ക് പ്ലേ ഓഫ് സാധ്യതയുണ്ടോ? മുംബൈ ആരാധകരെ ഒന്നും കരുതരുത്. റിയലിസ്റ്റിക്കലി ഞാനൊരു കാര്യം പറയാം, മുംബൈക്ക് ഇനി സാധ്യതയില്ല. പക്ഷേ മാത്തമാറ്റിക്കലി ഇനിയും വേണമെങ്കിൽ കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടി നടക്കാം. അതാണ് സ്ഥിതി വിശേഷം. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. പോയിന്റ് പട്ടികയിൽ ആദ്യ 4 സ്ഥാനക്കാരാണ് പ്ലേ ഓഫിലേക്ക് പോവുക എന്നുള്ളതൊക്കെ IPL പിന്തുടരുന്ന എല്ലാവർക്കും അറിയാവുന്നതാണ്. അതുകൊണ്ട് ആ കാര്യങ്ങളുടെ വിശദീകരണങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇപ്പോൾ 10 കളി കളിച്ചിട്ട് മൂന്നേ മൂന്ന് കളി ജയിച്ചുകൊണ്ട് നിൽക്കുന്ന 2 ടീമുകളാണുള്ളത്, MIയും RCBയും. ഈ 2 ടീമിൻ്റെ ആരാധകരോടും പറയാനുള്ളത് പുറത്തായി കഴിഞ്ഞു എന്നങ്ങ് വിശ്വസിക്കുക. ഇനിയിപ്പോൾ നമ്മൾ ഈ പറയാറുള്ള സ്ലൈറ്റസ്റ്റ് ഹോപ്പ് ഉണ്ടല്ലോ, അതെങ്ങാനും ക്ലിക്കായ അത്രയധികം ലോട്ടറി അടിച്ചാൽ അങ്ങ് ആഘോഷിച്ചേക്കുക, അതേ പറയാനുള്ളൂ. ഇപ്പം 10 ടീമുകളുള്ള IPL 16 പോയിന്റിലേക്കെങ്കിലും എത്തിയെങ്കിൽ മാത്രമേ പ്ലേ ഓഫ് ഉറപ്പാക്കാൻ പറ്റുകയുള്ളൂ. അതിപ്പോൾ കഴിഞ്ഞ 2 സീസണുകളിൽ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വരുമ്പോൾ ഇനി 4 കളികൾ മാത്രമുള്ള MIക്ക് ആ 4 കളികളും വിജയിച്ചു എന്ന് തന്നെ വെക്കുക, അതിനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം MIയുടെ വരുന്ന മത്സരങ്ങളൊന്നും അത്ര എളുപ്പമുള്ള എതിരാളികൾക്കെതിരെയല്ല. അടുത്ത കളി KKRനോട്, പിന്നെ ഒരു കളി SRHനോട്, വീണ്ടും ഒരു കളി KKRനോട്, പിന്നെ ഒരു കളി LSGയോട്. ഒന്നും എളുപ്പമുള്ള കളികളല്ല എന്നർത്ഥം. എങ്കിലും നമ്മളൊരു വാദത്തിന് വേണ്ടി പറയുകയാണ്, ആ 4 കളികളും ജയിച്ചെന്ന് വെക്കുക. വെറുതെ അങ്ങ് ജയിച്ചാൽ പോരാ, നല്ല റൺ റേറ്റിൽ വിജയിക്കണം, തകർപ്പൻ മാർജിനിൽ വിജയിക്കണം. കാരണം -0.272 ആണ് നെറ്റ് റൺ റേറ്റ്. അതൊന്ന് ഉഷാറാക്കി എടുക്കുകയും വേണം. അങ്ങനെ വന്നാൽ പോലും 14 പോയിന്റുകളേ ഉള്ളൂ. ഇതേപോലെ RCBയും മറുഭാഗത്ത് പണി കൊടുത്താൽ, പല വമ്പന്മാർക്കും കാലിടറിയാൽ ഈ 4ാം സ്ഥാനത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം 14 പോയിന്റിൽ ചുരുങ്ങിയാൽ വേണമെങ്കിൽ നെറ്റ് റൺ റേറ്റിൻ്റെ ആനുകൂല്യവും കാൽക്കുലേഷനും ഒക്കെ ചെയ്തുകൊണ്ട് ഒരു പക്ഷേ സ്ലൈറ്റസ്റ്റ് ആൻഡ് സ്ലൈറ്റസ്റ്റ് ഹോപ്പ് ഇനിയും മുംബൈ ഇന്ത്യൻസിൻ്റെ ആരാധകർക്ക് വെച്ച് പുലർത്താം. ഞാൻ നേരത്തെ പറഞ്ഞു അത് റിയലിസ്റ്റിക് അല്ലാത്ത ഒരു ചിന്തയാണ് എന്ന്. എങ്കിലും അങ്ങനെയെല്ലാം റിയലിസ്റ്റിക് ആയിട്ട് ചിന്തിച്ചിട്ടാണോ നമ്മൾ ക്രിക്കറ്റ് കളി കാണാറുള്ളത്? അല്ലല്ലോ, നമുക്കിതൊരു ആവേശവും വികാരവും ഒക്കെയാണ്. അപ്പോൾ നമ്മൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അതാണ് ആ കാര്യത്തിൽ പറയാനുള്ളത്. വരുന്ന മത്സരങ്ങളിലൊക്കെ തകർപ്പൻ വിജയം അങ്ങ് നേടുക, അത് പറ്റുമോ എന്നുള്ളത് മറ്റൊരു ചോദ്യമാണ്. അങ്ങനെ നേടുക, എന്നിട്ട് മറ്റുള്ളവരൊക്കെ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് ബുദ്ധിമുട്ടുന്നത് കാത്തിരിക്കുക. പക്ഷേ ഇപ്പോൾ രാജസ്ഥാൻ റോയൽസ് 16 പോയിന്റ്, ഒരു കാലെടുത്ത് വെച്ചു എന്നല്ല, രണ്ട് കാലും വെച്ചു എന്ന് വേണമെങ്കിൽ പറയാം പ്ലേ ഓഫിൽ. KKR 12 point, 9 കളികൾ 12 പോയിന്റ്, അവരും കടക്കും എന്ന് തന്നെ കരുതണം. കാരണം ഇനിയും അവർക്ക് 5 കളികളുണ്ട്. അതിൽ നിന്ന് അവർക്കാകെ ജയിക്കേണ്ടത് 2 കളികൾ മതിയാവും. LSGക്ക് 10 കളികൾ 12 പോയിന്റ് ഉണ്ട്. 4 കളികളിൽ ഒരു 2 കളികളൊക്കെ വിജയിച്ചാൽ അവരും അങ്ങ് കടന്നു പോകും. അപ്പോൾ അവിടെ നോക്കേണ്ടതില്ല. പിന്നെ 9 കളികൾ 10 പോയിന്റ് എന്ന രൂപത്തിൽ നിൽക്കുന്ന CSK SRH, 11 കളികളിൽ നിന്ന് 10 പോയിന്റുള്ള DC, 10 കളികളിൽ നിന്ന് 8 പോയിന്റുള്ള GT, 9 കളികളിൽ നിന്ന് 6 പോയിന്റുള്ള PBKS. അപ്പോൾ ഇവരെല്ലാവരും കൂടെ ഫോർത്ത് പൊസിഷന് വേണ്ടിയിട്ടൊരു പോരാട്ടം നടക്കുന്ന സാഹചര്യം വന്നെങ്കിലും മാത്രമേ, അതായത് അവരൊക്കെ പോയിന്റ് ഡ്രോപ്പ് ചെയ്യുകയും 14-ൽ ഒതുങ്ങുകയും ഒക്കെ ചെയ്യുന്ന ഒരു സ്ഥിതിവിശേഷം വന്നെങ്കിൽ മാത്രമേ മുംബൈക്ക് എന്തെങ്കിലും സാധ്യതയുള്ളൂ. അതും നെറ്റ് റൺ റേറ്റ് ഒക്കെ നല്ല രൂപത്തിൽ ഹെൽത്തിയാക്കി കൊണ്ടുവന്നാൽ. അപ്പോൾ സംഗതി നമുക്ക് കൺക്ലൂഡ് ചെയ്ത് പറയാവുന്നത് MI പുറത്തു പോയി എന്ന് വിശ്വസിക്കുന്നതാണ് ഏറ്റവും നല്ല കാര്യം. ഇനിയിപ്പോൾ അഥവാ ലോട്ടറി അടിച്ചു കഴിഞ്ഞാൽ ആഘോഷിക്കാമല്ലോ. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.